പാലായിൽ ബസ് ജീവനക്കാരുടെ പണിമുടക്ക് വെള്ളിയാഴ്ചയും തുടരും. വെള്ളിയാഴ്ച മീനച്ചിൽ താലൂക്കിൽ സ്വകാര്യ ബസ് തൊഴിലാളികൾ പണിമുടക്കുമെന്ന് തൊഴിലാളി സംഘടനാ നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വെള്ളിയാഴ്ച രാവിലെ ഒമ്പത് മുപ്പത് മുതൽ ആരംഭിക്കുന്ന പണിമുടക്കിൽ താലൂക്കിലെ മുഴുവൻ ബസ് ജീവനക്കാരും പങ്കെടുക്കും.
ഇത് ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മളെ കൊണ്ടാവില്ല. നമ്മൾ ഓരോരുത്തരും ബസ്സിൽ ജീവനക്കാർ ജീവനക്കാർ വരുന്നത് അവനവൻ്റെ വീട്ടിലെ പട്ടിണിയും കാര്യങ്ങളും മാറ്റാൻ വേണ്ടി മാത്രമാണ്. നമുക്ക് മക്കളുണ്ട്, ഭാര്യയുണ്ട്, എല്ലാവരും ഉണ്ട്, അമ്മയുണ്ട്. നമ്മളെ ശിക്ഷിക്കാൻ അധികാരം ഇവർക്കൊക്കെ ആരാ കൊടുത്തത്? നമുക്ക് അച്ഛനും അമ്മയ്ക്കും നമ്മളെ ശിക്ഷിക്കാം, അല്ലാതെ മറ്റൊരു ഗുണ്ടകൾക്ക് നമ്മുടെ മേൽ ഏകാധിപത്യം സ്ഥാപിക്കാൻ നമ്മൾ സമ്മതിക്കത്തില്ല. ഞാൻ തൊഴിലാളി സംഘടനകളുടെ പേരിലാണ് ഇവിടെ ഇപ്പോൾ സംസാരിക്കുന്നത്. അപ്പം ഇതിനൊരു തീരുമാനം ഉണ്ടായേ പറ്റുള്ളൂ. ഇന്ന് ഞങ്ങളിപ്പോൾ ഒരു മിന്നൽ പണിമുടക്ക് നടത്തിയിരുന്നു. അതിൻ്റെ ബാധകമായിട്ട് ഇത്രയും നേരം വരെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു വിട്ടുവീഴ്ചയും നമുക്ക് വന്നിട്ടില്ല. അത് തന്നെയല്ല, അവരെ അറസ്റ്റ് ചെയ്യുകയോ അതിൻ്റെ തുടർ നടപടികളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇത് തുടർ നടപടി ഉണ്ടായേ പറ്റുള്ളൂ. ഇതിനായി ശക്തമായി പ്രതികരിച്ചേ തീരുള്ളൂ. അതുകൊണ്ട് നാളെ ഞങ്ങൾ സൂചനാ പണിമുടക്ക് നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നാളെ അവരെ അറസ്റ്റ് ചെയ്ത് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്നില്ല എങ്കിൽ നാളെ കഴിഞ്ഞ് മുതൽ ജില്ലാ തലത്തിലേക്ക് ഈ സമരം വ്യാപിപ്പിക്കുമെന്ന് ഒരു മാറ്റവുമില്ല. അത് തക്കതായ താക്കീത് നൽകുകയാണ്. ഒരു മാറ്റവുമില്ലാതെ ഇത് ജില്ലാ തലത്തിലേക്ക് മാറ്റുമെന്ന് ഞാൻ പറയുകയാണ്.
വ്യക്തമായി ഇതിനൊരു ഗൂഢാലോചനയുടെ പുറത്ത് വന്ന് ചെയ്ത സംഭവമാണ്, അടിയുണ്ടാക്കിയതാണെന്നാണ് നല്ല വ്യക്തമായി എല്ലാവർക്കും മനസ്സിലായതാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ സത്യാവസ്ഥയെന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം മുന്നേ സെൻറ്റ് മേരി എന്ന് പറയുന്ന ബസ്സിലെ ഡ്രൈവറെയും കണ്ടക്ടറെയും അതിക്രൂരമായുള്ള രീതിയിൽ മർദ്ദിക്കുകയും പ്രശ്നങ്ങളുണ്ടാവുകയും ചെയ്തു. അതിൻ്റെ സാഹചര്യത്തിൽ തൊട്ട് മറ്റ് സഹപ്രവർത്തകരെല്ലാം കൂടെ കൂടി ഇവരെ സംരക്ഷി സംരക്ഷിക്കാൻ നോക്കി. അതിലെ കുറച്ച് ആൾക്കാരെ തിരഞ്ഞാണ് ഇപ്പോൾ തല്ലിയേക്കുന്നത്. നല്ല വ്യക്തമാണത്. അതിനെ അത് മനസ്സിലാക്കി വീണ്ടും ഈ മറ്റു പണിക്കാർ അവിടെ അതേ സമയത്ത് ഡ്യൂട്ടിക്ക് വന്ന നമ്മുടെ സഹപ്രവർത്തകൻ പ്രവർത്തകൻ പുള്ളിക്കാരൻ അവിടെ വരികയും പുള്ളീനെ ആ ഒരു സമയത്ത് ഓടി വന്ന് തല്ലി പരുവാക്കുമായിരുന്നു. പുള്ളിയുടെ വയ്യാഴികയോ മേലാഴികയോ ഒന്നും അവരൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. അതുപോലെ അടിച്ച വ്യക്തികളെന്ന് പറഞ്ഞാൽ ആ എസ് എഫ് ഐ പ്രവർത്തകരല്ല, വെളിയിൽ നിന്ന് വന്ന നല്ല ഗുണ്ടകളാണെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഭാരതീയ മസ്ദൂർ സംഘത്തെ സംബന്ധിച്ച് ഇവർ നമ്മുടെ മെമ്പർമാരാണോ എന്നുള്ളത് നോക്കിയിട്ടല്ല ഈ വിഷയത്തിൽ ബന്ധപ്പെട്ടത്. കാരണം സ്വകാര്യ ബസ്സിലെ തൊഴിലാളികളാണ്. തൊഴിലാളികൾ അത് ഏത് യൂണിറ്റിലെ തൊഴിലാളിയാണെങ്കിലും ബി എം എസിനെ സംബന്ധിച്ച് അത് തൊഴിലാളികളെല്ലാം ഒറ്റ മനസ്സോടെയാണ് കാണുന്നത്. പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണയോട് പ്രവർത്തിക്കുന്ന സംഘടനയല്ല, സ്വതന്ത്ര സംഘടനയാണ് ബി എം എസ്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ ഞങ്ങൾ അന്നപ്പം തന്നെ ബന്ധപ്പെടുകയും മുമ്പോട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അവരോട് ചർച്ച ചെയ്യലൊക്കെ ചെയ്തു. അപ്പോൾ അവർക്ക് ആരും അവരുടെ കൂടെ ഒരു തുണയ്ക്ക് അവർക്കൊരു ആവശ്യം വരുന്ന സമയത്ത് അവരാരും ചെന്നിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ തന്നെ ഞങ്ങൾ ഈ വിഷയത്തിൽ ബന്ധപ്പെടുകയും പോലീസ് അധികാരികളുമായിട്ടൊക്കെ സംസാരിച്ചു. സംസാരിച്ചതിന് ശേഷം കേസുമായിട്ടുള്ള മുമ്പോട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇവരോട് ചർച്ച ചെയ്തു. അതുമായിട്ട് ബന്ധപ്പെട്ട് അവർ മുമ്പോട്ട് പോയി.
അതിനുശേഷം നമ്മൾ പ്രകടനങ്ങൾ നടത്തി. അതിനുശേഷം സി ഐ പോയി കണ്ടു. സി ഐ പോയി കണ്ട് കാണാനായിട്ട് ഞങ്ങൾ പോയി. പോയ സമയത്ത് സി ഐയോട് പറഞ്ഞിട്ടാണ് അവിടെ ചെന്നത്. പക്ഷേ ഒരു ഒരു മണിക്കൂറോളം ഞങ്ങളവിടെ വന്നിട്ടും പോലീസ് അധികാരികളാരും ഞങ്ങളെ കാണാൻ തയ്യാറായില്ല.
കൊട്ടാരമറ്റം സ്റ്റാൻഡിൽ ബസ് ജീവനക്കാരെ മർദ്ദിച്ച S F I, D Y F I പ്രവർത്തകർക്കെതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യവുമായാണ് പണിമുടക്ക്. അധികാരം കയ്യിലുണ്ടെന്നും നടപടി ഉണ്ടാവുകയില്ലെന്ന് കരുതി അക്രമം നടത്തുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായാണ് പണിമുടക്കെന്ന് നേതാക്കൾ പറഞ്ഞു. പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തുണ്ടായിട്ടും അക്രമം തടയാൻ ശ്രമിച്ചില്ല. പോലീസ് അനങ്ങാപ്പാറ നയം തുടർന്നാൽ ജില്ലാതലത്തിൽ പണിമുടക്ക് നടത്തുമെന്നും നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ തൊഴിലാളി സംഘടനാ നേതാക്കളായ Rajesh, Bibin, Dileep, B M S general secretary Ratheesh K Raj, B M S Pala മേഖലാ സെക്രട്ടറി ആർ ശങ്കരൻകുട്ടി എന്നിവർ പങ്കെടുത്തു.